ടാറ്റാ.
ബൈ. ഫ്ലൈയിങ് കിസ് കൊടു. ഫ്ലൈയിങ് കിസ് കൊടു. ഉമ്മ കൊടുക്ക്.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പം ഈ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് ഏകദേശം ഒരു 4 ദിവസത്തിന് ശേഷമായിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ വാച്ച് ചെയ്യുക. മറ്റന്നാൾ ബാംഗ്ലൂർ അപ്പോയിൻമെൻ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് തന്നെ ഇവിടുന്ന് തിരിക്കുകയാണ്. ഇവിടുന്ന് ഇപ്പം തലശ്ശേരിയിലേക്ക് പോയിട്ട് നാളെ രാവിലെ അവിടുന്ന് ബാംഗ്ലൂരേക്ക് പോകും. ബാക്കിയുള്ള വിശേഷങ്ങൾ പോകുന്ന വഴിക്ക് പറഞ്ഞുതരാം. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോസൊന്നും ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യത്തിലല്ലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോസൊന്നും ചെയ്യാണ്ടിരുന്നത്. എന്തായാലും ഞാൻ വിചാരിച്ചു ഇന്ന് മുതൽ വീണ്ടും വീഡിയോസ് ഇട്ട് തുടങ്ങാമെന്ന്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പോട്ട് പറയാം. എന്നിട്ട് നിങ്ങളെല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻസും ഒക്കെ അതിനകത്ത് ചെയ്യുക. അതിനുള്ള റിപ്ലൈസൊക്കെ ഞാൻ ബാക്കിയുള്ള വീഡിയോസിലൊക്കെ തരാം ഇൻഷാ അല്ലാ. അങ്ങനെ ഫൈനലി ഇപ്പോൾ 9:52 ആയപ്പോഴത്തേക്കും തലശ്ശേരി എത്തി. 1.75 മണിക്കൂറേ എടുത്തിട്ടുള്ളൂ ഇന്ന് കോഴിക്കോട് നിന്ന് തലശ്ശേരി എത്താൻ വേണ്ടിയിട്ട്. നമ്മൾ പഴയ മാഹി റോഡ് വഴിയായിരുന്നു കേട്ടോ വന്നത്, ഇന്ന് ബൈപ്പാസ് ഒന്നും ടച്ച് ചെയ്യാണ്ട്. അങ്ങനെ ഇപ്പോൾ തലശ്ശേരി നമ്മൾ ജ്യൂസ് വാങ്ങാൻ വേണ്ടിയിട്ട് നിർത്തി. വീട്ടിൽ പോയി കഴിഞ്ഞാൽ വീട്ടിലാരും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ജ്യൂസ് മാത്രം വാങ്ങിച്ചിട്ട് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. ഇത് ഡ്രൈ ഫ്രൂട്ട് ഷേക്കാണ്. ഇത് ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് പൊട്ടാഷ്യം കൂടുതലായതുകൊണ്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒന്നും കഴിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് എന്താ പറയുക, ഒന്നും കഴിക്കാണ്ട് തന്നെ ഓരോ ദിവസം കൂടുമ്പോൾ അങ്ങനെ വണ്ണം വെച്ച് വണ്ണം വെച്ച് വരികയാണ്. ഡോക്ടർ പറഞ്ഞത് ഒന്ന് കിഡ്നിക്ക് ഡാമേജ് വന്നതുകൊണ്ടും ഇതേപോലെ നീരും തടിയൊക്കെ വെക്കും, അല്ലെങ്കിൽ സ്റ്റിറോയിഡ്സ് ഇപ്പം വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടും ഇതേപോലെ തടി വെക്കും എന്നൊക്കെ പറഞ്ഞ്. എന്നാലും എന്താ പറയുക, തടി വെച്ച് വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്ന് നല്ലപോലെ മെലിഞ്ഞ് വന്നതായിരുന്നു, പിന്നെയും തടി വെച്ച് വന്നപ്പം ആകെ ഭയങ്കര ശ്വാസമുട്ടലൊക്കെ പോലെ നല്ല ഫീൽ ചെയ്യുന്നുണ്ട്.
അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിലാരും ഇല്ലാത്തതുകൊണ്ട് തന്നെ എന്താ പറയുക, പോകാൻ തന്നെ ഒരു ഭയങ്കര വിഷമമാണ് വീട്ടിലേക്ക്. കാരണം വീടാകെ ഒരു ഒറ്റപ്പെട്ടൊരവസ്ഥയിലാണ് ഉള്ളത്. അങ്ങനെ നമ്മൾ വീട്ടിൽ കയറി. ഓൾറെഡി ഞാൻ എല്ലാ വീക്കും വരുന്നതുകൊണ്ട് തന്നെ വീട് ക്ലീൻ ചെയ്ത് വെക്കും. ഇതെൻ്റെ ഇത്താത്തൻ്റെ കല്യാണ ഫോട്ടോ കേട്ടോ. എൻ്റെ വീട്ടിലെ അൽമാരയിൽ ഇതാ മാൽക്കിസ്റ്റിൻ്റെ ബിസ്ക്കറ്റൊക്കെയാണ് ഉള്ളത്. ഇതെൻ്റെ ഉമ്മയും ഉപ്പയാണ്. ഇതെൻ്റെ അനിയത്തീൻ്റെ ഒരു വയസ്സിലുള്ള ബർത്ത്ഡേ ഫോട്ടോ ആണ് കേട്ടോ. പിന്നെ എൻ്റെ ഇക്കാക്ക വന്നിട്ടുണ്ടായിരുന്നു. ഇക്കാക്കയും ഉക്കയും കൂടി സംസാരിച്ച് ഇന്ന് രാത്രി അവിടെ തീർന്നു. Good morning. അപ്പോൾ ഇത് സെക്കൻഡ് ഡേ ആണ് കേട്ടോ. ഫസ്റ്റ് ഞാനൊന്ന് വേഗം ഡ്രസ്സൊക്കെ ചെയ്തു. ഇതെൻ്റെ കുഞ്ഞു ചെറുപ്പമാണ്, എൻ്റെ കുഞ്ഞു മുടി വാരാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ പോകാനുള്ള ഐറ്റംസൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചു. എൻ്റെ വീട്ടിൽ രാവിലെ തന്നെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു സീനറിയാണ്, നല്ല രസമാണ് കേട്ടോ കാണാൻ. ഫ്രണ്ടിൽ പുഴയൊക്കെ ആയിട്ട്.
ഈ ഒരു ഡ്രസ്സ് കാണുമ്പോൾ ആക്ച്വലി എനിക്ക് എന്താ ഓർമ്മ വരുന്നതെന്നറിയോ? ഞാൻ ഗേൾസ് സ്കൂളിൽ പഠിക്കുമ്പോൾ എൻ്റെ യൂണിഫോം ഈ ഒരു കളറായിരുന്നു കേട്ടോ. പിങ്കും പിങ്കും നല്ല രസമായിരുന്നു കാണാൻ.
അപ്പോൾ നമ്മൾ ഡേ 2 ബാംഗ്ലൂരേക്ക് പോകുന്ന ദിവസമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അങ്ങനെ നമ്മൾ ട്രാവലിംഗ് ഒക്കെ തുടങ്ങി. ഇതെൻ്റെ വീട്ടിൻ്റെ ചെറിയ ഇടവഴിയാണ് കേട്ടോ. പതിയെ പതിയെ ഓടിക്കണോ, അല്ലെങ്കിൽ വണ്ടി അപ്പം തട്ടിയെന്ന് ചോദിച്ചാൽ മതി. അങ്ങനെ പിന്നെ നമ്മൾ ഏകദേശം ഒരു റെസ്റ്റോറൻറ്റ് അടുത്തെത്തിയപ്പോഴത്തേക്കും നിർത്തി. ഈ ഒരു റെസ്റ്റോറൻറ്റിൽ ഞാൻ ഒരുപാട് മാസങ്ങൾക്ക് മുമ്പ് പോയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു അവിടുത്തെ ഫുഡ്. എനിക്കധികം ഫുഡ് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇക്കാക്ക് നമ്മളവിടെ നിന്ന് ഫുഡ് ഓർഡർ ചെയ്തിട്ടുള്ളൂ. അപ്പമാണ് വാങ്ങിച്ചത് കേട്ടോ. ഏകദേശം 128 രൂപയായി വാങ്ങിച്ചപ്പം. അപ്പം അതേപോലെ വെജിറ്റബിൾ സ്റ്റൂ ആയിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ പിന്നെയും യാത്ര ഇതാ തുടർന്നുകൊണ്ടിരിക്കുന്നു. എനിക്ക് ഇടയ്ക്ക് ഷുഗർ ലോ ആവുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ബേക്കറി ഉണ്ട്. അപ്പം ഞാൻ ഇക്കാടുത്ത് പറഞ്ഞു എനിക്കൊന്ന് ചോക്ലേറ്റ് വാങ്ങിച്ചു തരാൻ. അങ്ങനെ പിന്നെ ചോക്ലേറ്റ് വാങ്ങിച്ചു, വാട്ടർ ബോട്ടിൽ വാങ്ങിച്ചു. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് ഈ ഒരു അരിമുറുക്ക്. ഈ അരിമുറുക്ക് പണ്ടൊക്കെ അച്ചാറിലൊക്കെ മുക്കി കഴിക്കുമായിരുന്നു. അതേപോലെ തന്നെ കട്ടൻ ചായയിലിട്ട് കഴിക്കുമായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ നമ്മൾ പിന്നെയും ട്രാവലിങ് തന്നെ. ശരിക്കും പറഞ്ഞാൽ ട്രാവൽ ചെയ്യുമ്പോൾ എന്താ പറയുക, ഇതേപോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇന്നലെ രാത്രി കോഴിക്കോട് നിന്ന് തുടങ്ങിയ ട്രാവലിംഗ് ആയിരുന്നു. ഏകദേശം ഒരുപാട് മണിക്കൂറായി. അങ്ങനെ പിന്നെ നമ്മൾ ചുരം കയറാറായി. ശരിക്കും ചുരത്തിൻ്റെ അവിടെ എത്തിയപ്പോഴത്തേക്കും റേഞ്ചൊന്നും ഇല്ലാത്തതുകൊണ്ട് പാട്ട് കേൾക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ട്രാവൽ ചെയ്യുമ്പോൾ പാട്ട് കേൾക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മൈൻഡ് ഭയങ്കരമായിട്ട് ഫ്രീ ആവും ആ ഒരു ടൈമിൽ. അങ്ങനെ പിന്നെ നമ്മൾ കൂർഗേറ്റിൻ്റെ അടുത്ത് എത്തിയപ്പോൾ ജസ്റ്റ് ഒന്ന് വണ്ടിക്ക് എന്തോ ഒരു പ്രശ്നം കണ്ടിട്ട് നിർത്തി. ഇതിൽ കുറേ പുള്ളിമാനൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അധികം അത്ര ക്ലോസ് ആയിട്ട് എടുക്കാൻ പറ്റാറില്ല, പക്ഷേ ഇന്ന് എനിക്കെന്തോ ഭയങ്കര ക്ലോസ് ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര നല്ല കാലാവസ്ഥ ആയിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. വലിയ ചൂടുമില്ല, എന്നാൽ വലിയ തണുപ്പുമില്ല. അങ്ങനെ നമ്മൾ ഏകദേശം ബാംഗ്ലൂർ എത്താറായി. ഏകദേശം 2020 തൊട്ടിട്ടാണ് ഞാൻ ബാംഗ്ലൂർ സത്യസായി ഹോസ്പിറ്റലിൽ ആദ്യമായിട്ട് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഒരു പ്രതീക്ഷയില്ലാണ്ടായിരുന്നു അന്ന് അവിടെ പോയി ക്യൂ ഇരുന്ന്. ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് തന്നെ അവർ കണ്ടപ്പോൾ റിജക്റ്റ് ചെയ്തു. പക്ഷേ പിന്നീട് അവരെൻ്റെ ഏജ് കണ്ടപ്പോഴാണ് എന്നെ അവിടെ അപ്പോയിൻമെൻറ്റ് തരാമെന്ന് പറഞ്ഞത്. നമ്മൾ പോകുന്ന വഴിക്ക് ഇതാ ഇതുപോലൊരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഇതൊരു ചോക്ലേറ്റ് കേക്ക് മോസാണ്, ഷുഗർ ഫ്രീ ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ഞാനധികം ഇപ്പോൾ ബാംഗ്ലൂർ പോകുന്ന ടൈമിൽ അവിടെ ഒരു ഉത്താത്ത ഉണ്ട്. ആ ഉത്താത്തയാണ് എനിക്ക് അവിടെ റൂം അറേഞ്ച് ചെയ്ത് തരുന്നത്. അത്യാവശ്യം നല്ല അടിപൊളി റൂമാണ് കേട്ടോ. പോകുന്ന വഴിക്ക് ഞാൻ ഭയങ്കര ടയേർഡായി. ഏകദേശം ഇപ്പോൾ എത്തും ഇപ്പോൾ എത്തുമെന്ന് ആലോചിച്ച് ആലോചിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ നമ്മളിതാ ബാംഗ്ലൂർ എൻ്റെ ഹോസ്പിറ്റലിന് നേരെ ഓപ്പോസിറ്റ് എത്തി. ഇപ്പം നമ്മൾ ഹോസ്പിറ്റലിലേക്കല്ല പോകുന്നത്, നേരെ റൂമിലേക്കാണ്. അങ്ങനെ റൂമിലെത്തി. അങ്ങനെ നൈറ്റ് ഇഡ്ഡലിയും സാമ്പാറൊക്കെ കഴിച്ചു. ഇനി നെക്സ്റ്റ് മോർണിംഗ് ആണ്. നമ്മൾ നേരെ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഫ്രീ ആണ്. ഞാൻ കോൺഫ്ലെക്സ് ആണ് കഴിച്ചത്. അങ്ങനെ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിൽ ഏകദേശം 10 മണിയായപ്പോഴത്തേക്കും എത്തിയിട്ടുണ്ടായിരുന്നു. ഫ്രണ്ടിലെ ഗേറ്റ് പാസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പം ഇത് ഹോസ്പിറ്റലിലെ ഫ്രണ്ടാണ്. ഞാൻ ഒരുപാട് ടൈം കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ഇതാ നമുക്ക് പാസ്സൊക്കെ കിട്ടി. ഞാൻ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലേക്ക് കയറി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നേരെ പോയി.
അങ്ങനെ ഇവിടെ ഇരുന്നു, കയ്യിൽ ക്യാനുല ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇഞ്ചക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഡോക്ടർ പറഞ്ഞു നമ്മൾ ക്യാനുല റിമൂവ് ചെയ്യുകയാണ്, ഇനി അടുത്തത് PNHൻ്റെ മെഡിസിൻ്റെ ഫസ്റ്റ് ഡോസ് കഴിഞ്ഞതിൻ്റെ ശേഷം അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് കൺസൾട്ടേഷന് വന്നാൽ മതി. ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര പെയിനായിരുന്നു എനിക്കിവിടെ കുത്തിയിട്ട്, കൈ മൊത്തം അലർജി ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് എൻ്റെ ഡയഗ്നോസിസിൻ്റെയും ബാക്കിയുള്ള അപ്പോയിൻമെൻറ്റ്സിൻ്റെയും മെഡിസിൻ്റെ ഒക്കെ ഇത്. അപ്പോൾ ഹെപ്പാരിൻ എന്ന് പറയുന്നൊരു ഇഞ്ചക്ഷൻ 3 ദിവസം നിർബന്ധമായിട്ടും അടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് എവിടെയാണെന്നറിയോ? ഡിമാർട്ടിൽ. ഡിമാർട്ടിൽ എന്തിനാണ് പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര റേറ്റ് കുറഞ്ഞിട്ടാണ് നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങാൻ പറ്റുക.
നാട്ടിൽ
വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഇടയ്ക്ക് ഇവിടെ വരുന്ന സമയത്ത് വാങ്ങാറുണ്ട്. നമ്മൾ നാട്ടിലെ ഷോപ്പിലും കാട്ടിയും ഭയങ്കര റേറ്റ് കുറവാണ് ഇവിടെ ഡിമാർട്ടിൽ. അത്യാവശ്യം എല്ലാവർക്കും അറിയായിരിക്കും. ഞാൻ വെല്ലൂരുള്ള ടൈമിലും ഡിമാർട്ടിൽ തന്നെയാണ് പോവാറ്. അവിടെ നിന്നാണ് എല്ലാ സാധനങ്ങളും പർച്ചേസ് ചെയ്യാറ് കേട്ടോ. അങ്ങനെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിതാ നമ്മൾ നേരെ റൂമിലെത്തി. ഇന്ന് രാത്രി ഫ്രൈഡ് റൈസാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞ് ഉറങ്ങി. നെക്സ്റ്റ് മോർണിംഗ് അങ്ങനെ ഇന്ന് നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു പോകുന്ന ദിവസമാണ് കേട്ടോ. ഇന്ന് കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോയപ്പോൾ ഇതാ പൈനാപ്പിൾ ജ്യൂസാണ് കഴിച്ചത്. അങ്ങനെ പിന്നെ നമ്മളിതാ നാട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങി. ഇന്ന് എൻ്റെ PNHൻ്റെ മെഡിസിൻ്റെ ഫസ്റ്റത്തെ ഡോസ് അടിക്കാൻ വേണ്ടിയിട്ടുള്ള പൈസ എടുക്കാൻ വേണ്ടിയിട്ട് ദാ ബാങ്കിലേക്ക് വന്നിട്ടാണുള്ളത്. ഇവിടുന്ന് തന്നെ ആ ഒരു എമൗണ്ട് നമ്മൾ ആ മെഡിസിൻ തരുന്ന ആൾക്ക് കൊടുത്തതിൻ്റെ ശേഷം അവർ നാളെ രാവിലെ നാട്ടിലേക്ക് എത്തിച്ചു തരുമെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഒരു മാസത്തെ ഡോസിൻ്റെ എമൗണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ദാ നേരെ ഞാൻ കുഞ്ഞലാൻ്റെ ഷോപ്പിൽ പോയി. എൻ്റെ ഇത്താത്തൻ്റെ ഹസ്ബൻഡിൻ്റെ ഷോപ്പ് ബാംഗ്ലൂരാണ്, ഫില്ലി കേക്ക്സ് എന്നാണ് പേര് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് എനിക്ക് 2 കേക്ക് തന്നിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കേക്ക്. ഫസ്റ്റത്തെ കേക്ക് ഇതാ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, ചീസ് കേക്കാണ്. അപ്പം ഞാൻ ലൊക്കേഷൻ ഇതിനകത്ത് ഇടാം, പറ്റുമെങ്കിൽ ആരെങ്കിലുമൊക്കെ ബാംഗ്ലൂർ പോകുമ്പോൾ ഒന്ന് പൊയ്ക്കോളൂ കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം നാട്ടിലെത്താറായി. ഇനിയിപ്പോൾ നേരെ വീട്ടിൽ പോയി അവിടെ നിന്ന് ഒന്ന് ഫ്രഷായി ഒന്ന് അടിച്ചൊക്കെ വാരി വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ നേരെ കാലിക്കട്ടേക്ക് പോവും. അങ്ങനെ നമ്മൾ കോഴിക്കോടേക്ക് ഇറങ്ങിയിട്ടോ പോകാൻ വേണ്ടിയിട്ട്. വീട്ടിലെ മക്കളൊക്കെ നല്ല വെയിറ്റിംഗ് ആണ്. പോകുന്ന വഴിക്ക് ഇതാ പള്ളിയിൽ പരിപാടി ഉണ്ടായിരുന്നു. അപ്പം നമ്മളിങ്ങനെ പതിയെ പതിയെ മക്കളൊക്കെ നോക്കി പോയി. അവിടെ എന്തോ പ്രോഗ്രാം നടക്കുകയാണ്, എന്താണെന്ന് അറിയില്ല, ഇറങ്ങി ചോദിച്ചൊന്നുമില്ല. അങ്ങനെ ഇതാ നമ്മൾ പിന്നെയും ട്രാവൽ ചെയ്ത് തുടങ്ങി. പോകുന്ന വഴിക്ക് നമ്മളൊരു തട്ടുകടയിൽ നിന്ന് ജസ്റ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങി. ഞാൻ ജസ്റ്റ് വണ്ടിയിലിരുന്ന് ഒരു കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചു. എനിക്ക് ഭയങ്കര തൊണ്ടവേദനയായിരുന്നു. അപ്പം ബാക്കിയുള്ള വിശേഷങ്ങൾ ഇൻഷാ അല്ലാ ഞാൻ നാളത്തെ അപ്ഡേറ്റ്സിൽ പറയാം കേട്ടോ.